ഹായ് ഹലോ, Lachuss Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പം ഞാൻ ലച്ചൂട്ടും കൂടിയാണ് ഇന്ന് എഡിറ്റിങ്ങിന് വേണ്ടി ഇരുന്നിട്ടുള്ളത്. കുറേ കുറേ നാളുകളായി ഞാനൊരു വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ടും അപ്ലോഡ് ചെയ്തിട്ടൊക്കെ, അത് വേറൊന്നും കൊണ്ടുമല്ല, എന്തൊക്കെയോ സാഹചര്യങ്ങൾ, കുറേ ടെൻഷനും വിഷമങ്ങളും അങ്ങനെ എന്തൊക്കെയോ. നമുക്ക് ഈ ടെൻഷനും വിഷമങ്ങളൊക്കെ വരുമ്പം നമ്മൾ മൊത്തത്തിലങ്ങ് ഓഫായി പോവും. അപ്പം നമുക്ക് വേറൊന്നിനുമുള്ള ഒരു മൂഡോ ഇൻട്രസ്റ്റോ ഒന്നും ഉണ്ടാവത്തില്ല. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഈ പോകുന്നത് കുറച്ച് നാളായി ഇറങ്ങിയിട്ടെങ്കിലും നമുക്ക് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് വെയിറ്റിങ്ങിലിരുന്ന് കാണാൻ വേണ്ടി പോകുന്നൊരു മൂവിയാണ്, വേറൊന്നുമല്ല, തുടരും. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഈ മൂവി കാണാൻ വേണ്ടി പോകുന്നത്. ദേ മുമ്പിൽ പോകുന്നത് എൻ്റെ കസിൻസ് തന്നെയാണ്. നമ്മുടെ വീടിനടുത്തുള്ളതും എന്നാൽ സൂപ്പറുമായ തിയേറ്ററിലാണ് നമ്മളെപ്പോഴും പോകാറുള്ളത്, ഉളിക്കല്ലിൽ. അങ്ങനെ ഫുള്ളായിരുന്നു നമ്മൾ ചെന്നപ്പോൾ തന്നെ. പക്ഷെ നമ്മളിന്ന് കുറച്ച് നേരത്തെ അങ്ങെത്തി. സാധാരണ ഓടിപ്പിടിച്ചാണ് നമ്മൾ സിനിമയ്ക്ക് കയറാറ്. പക്ഷേ ഈ പ്രാവശ്യം പതിവെല്ലാം തെറ്റിച്ച് നമ്മൾ നേരത്തെ അങ്ങ് എത്തി. നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ കട്ട പോസ്റ്റായിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു. ലച്ചു ഫുൾ ആക്റ്റീവ് ആയതുകൊണ്ട് ഫുള്ള് പാട്ടായിരുന്നു, വണ്ടിയിൽ നിന്നും പുറത്തുനിന്നും എല്ലാം. നമ്മൾ ചെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത് തന്നെ. അപ്പം അത്രയ്ക്ക് നേരത്തെ നമ്മളങ്ങ് എത്തി. സിനിമ തുടങ്ങാറായപ്പോഴത്തേക്കും നമ്മൾ പോയി രണ്ട് മൂന്ന് പോപ്കോണൊക്കെ മേടിച്ച് നമ്മുടെ സീറ്റിലങ്ങ് ഇരിപ്പായി. പിന്നെ ചറപറ നമ്മൾ പോപ്കോണിൽ തന്നെയായിരുന്നു. ശരിക്കും നമ്മൾ ആറ് പേരേ ഉള്ളെങ്കിലും ലച്ചു അടക്കം ഏഴ് പേരുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരു നേരം അങ്ങ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മുടെ മൂവിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ മൂവിയൊക്കെ ആസ്വദിച്ചങ്ങ് കണ്ടു. ഇടയ്ക്കൊക്കെ നമുക്ക് വല്ലാണ്ടങ്ങ് പേടിയായിട്ടുണ്ടായിരുന്നു. എനിക്കേ എനിക്ക് നല്ല പേടിയായിരുന്നെങ്കിലും ലച്ചുവിന് അതൊരു കുഴപ്പമില്ലായിരുന്നു. മൂവിയൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും ഏട്ടൻ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. ഫുഡ് നമുക്ക് മുഖ്യമാണല്ലോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന് ഒരു കാട്ടുമാങ്ങയൊക്കെ കഴിച്ച് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ബായ്.